2019 ഫെബ്രുവരി 26, നേരം പുലർച്ചെ 3 മണി. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺവാല പ്രവിശ്യയുടെ ദക്ഷിണ പൂർവ്വ ദിക്കിൽ സ്ഥിതി ചെയ്യുന്ന balakot നഗരം ഈ സമയം ശാന്തമായ ഒരു സുഖനിദ്രയുടെ ആലസ്യത്തിലായിരുന്നു. പെട്ടെന്ന് അതിശക്തമായ ഒരു സ്ഫോടന പരമ്പരയുടെ ശബ്ദഘോഷത്തിൽ ആ പ്രദേശമൊന്നാകെ കുലുങ്ങി വിറച്ചു. തുടർന്ന് ഭൂമിയിൽ അസാധാരണമാംവിധം വിറയലുകളും അനുഭവപ്പെട്ടതോടെ തങ്ങളുടെ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെഴുന്നേറ്റ പ്രദേശവാസികളിൽ പലരും അവരുടെ വീടുകൾ വിട്ട് പുറത്തേക്കോടി. കാര്യമെന്തെന്നറിയാതെ പരിഭ്രമിച്ചു നിന്ന ഇവരുടെ തലക്ക് മുകളിലൂടെ പെട്ടെന്ന് അങ്ങകലെ ആകാശത്ത് കുറേയധികം പോർവിമാനങ്ങൾ ദ്രുതവേഗത്തിൽ ഇരമ്പിയകന്നു. ഈ കാഴ്ച ബാലക്കോട്ടിൽ എന്തോ ഒരത്യാഹിതം നടന്നിരിക്കുന്നു എന്ന സംശയമാണ് നഗരവാസികളിൽ ഉളവാക്കിയത്. മിനിറ്റുകൾക്കകം മിലിറ്ററി ആംബുലൻസുകൾ അടക്കമുള്ള ഒരു നിര പട്ടാള വാഹനങ്ങൾ ബാലക്കോട്ടിന് തൊട്ടടുത്തായി കിടക്കുന്ന ജാബ ഹിൽ ടോപ്പിനെ ലക്ഷ്യമാക്കി ചീറിപ്പാഞ്ഞു പോകുന്നതും കണ്ടതോടെ അവരുടെ ആശങ്ക കൂടുതൽ ബലപ്പെട്ടു. പക്ഷേ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നതെന്ന് ബാലക്കോട്ടിലുള്ള സാധാരണ ജനങ്ങളിൽ ഒരാൾക്ക് പോലും അപ്പോഴും മനസ്സിലായിരുന്നില്ല. എന്നാൽ ദിവസങ്ങൾക്ക് മുന്നേ തങ്ങളുടെ ഹൃദയത്തിലേറ്റ വലിയൊരു മുറിവിനുള്ള പ്രതികാരം സ്വന്തം വ്യോമസേനയെ ഉപയോഗിച്ച് ബാലക്കോട്ടിൽ ഇന്ത്യ നടപ്പാക്കിയതായിരുന്നു അതെന്ന് അവർ അറിഞ്ഞത് കുറച്ചു മണിക്കൂറുകൾ കഴിഞ്ഞ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ സംഭവത്തെ വാർത്തയാക്കിയപ്പോഴായിരുന്നു. കശ്മീരിലെ പുൽവാമയിൽ ജെയ്ഷെ ഭീകരർ രാജ്യത്തിന് നൽകിയ കൊടും ചതിക്ക് ബാലക്കോട്ടിൽ ന്യൂഡൽഹി നടത്തിയ തിരിച്ചടിയായിരുന്നു ഇത്. ഓപ്പറേഷൻ ബന്ദർ എന്ന് പേരിട്ടതും ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണമായ ആക്രമണങ്ങളിൽ ഒന്നെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതുമായ ഈ സൈനിക നടപടിയെക്കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിനു പിന്നിലെ മറ്റ് അറിയാ കഥകളെക്കുറിച്ചും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. 2019 ഫെബ്രുവരി 14-ന് കാശ്മീരിലെ ജമ്മു ട്രാൻസിസ്റ്റ് ക്യാമ്പിൽ നിന്നും ശ്രീനഗർ ബേസ് ക്യാമ്പിലേക്ക് പുനർവിന്യാസത്തിനായി കൊണ്ടുപോവുകയായിരുന്ന സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ജവാന്മാരുടെ വാഹനവ്യൂഹത്തിനു നേരെ ഈ വഴി മധ്യേയുള്ള പുൽവാമയിൽ വച്ച് പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന ഒരു വൻ ചാവേറാക്രമണം നടത്തിയത് ഇന്ത്യയെ ഞെട്ടിച്ചിരുന്നു. രാജ്യമൊട്ടാകെ വലിയ ദുഃഖവും അമർഷവും സൃഷ്ടിച്ച ഈ ദാരുണ സംഭവത്തിൽ CRPFന്റെ കുറഞ്ഞത് 45 ധീര ജവാന്മാരാണ് വീരഗതി പ്രാപിച്ചത്. ജമ്മു ശ്രീനഗർ ദേശീയപാതയിലൂടെ ഏകദേശം 45 ബസ്സുകളിലായി കുറഞ്ഞത് 2500 സൈനികർ സഞ്ചരിച്ചിരുന്ന അർദ്ധസേനയുടെ ഈ മിലിറ്ററി ട്രാൻസ്പോർട്ട് കോൺവോയിലേക്ക് RDX ഉൾപ്പെടെയുള്ള കനത്ത സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു മിനി വാൻ ഇടിച്ചുകയറ്റിയാണ് ജെയ്ഷെ ഭീകരൻ ആദിൽ അഹമ്മദ് ധർ ഇത്തരത്തിലുള്ള ഒരു ഹീനകൃത്യം നടത്തിയത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ സൈന്യത്തിനെതിരെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദി ആക്രമണങ്ങളിലൊന്നായി കൂടി ഇതിനെ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ ഇന്ത്യയുടെ ഐക്യത്തെയും പരമാധികാരത്തെയും തുടർച്ചയായി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെയും അവർ നിർലോഭം പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളെയും കനത്ത രീതിയിൽ ശിക്ഷിക്കണമെന്നുള്ള ഒരു മുറവിളി രാജ്യവ്യാപകമായി ഉയർന്നു. ഇത് ഇന്ത്യ വിരുദ്ധ ശക്തികളെ കണ്ണിനു കണ്ണ് പല്ലിനു പല്ല് എന്ന രീതിയിൽ നേരിടുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന അന്നത്തെ കേന്ദ്ര സർക്കാരിന് വലിയ സമ്മർദ്ദമാണ് വരുത്തിവെച്ചത്. സമാനമായ സംഭവങ്ങളിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്കെതിരെ ഇന്ത്യൻ സായുധ സേനകൾ പട്ടാള നടപടികൾ നിറവേറ്റിയ പശ്ചാത്തലമുണ്ടായിരുന്നതിനാൽ ഈ ആക്രമണത്തിനും അതേ നാണയത്തിൽ തന്നെ ശക്തമായ ഒരു തിരിച്ചടി കൊടുക്കണമെന്നായിരുന്നു സുരക്ഷാ വിദഗ്ധരുടെയും പക്ഷം. ഇക്കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ പാകിസ്ഥാനെയും അവർ പോറ്റി വളർത്തുന്ന തീവ്രവാദ സംഘടനകളെയും ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു ആലോചനയ്ക്ക് pulwama ആക്രമണം നടന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാ കാര്യ സമിതി യോഗം പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിന്റെ വസതിയായ 7 ലോക് കല്യാൺ മാർഗിൽ കൂടിയിരുന്നു. ഇന്ത്യൻ ജവാന്മാർക്ക് നേരെ ഈ നീചകർമ്മം നടത്തിയ ഭീകരരെ അവർ ആരായാലും എവിടെയായാലും വേട്ടയാടി പിടിച്ചു കൊന്നു തള്ളുമെന്നായിരുന്നു അന്ന് ആ യോഗത്തിലുണ്ടായിരുന്ന പ്രഖ്യാപനം. ഇന്ത്യയുടെ മുതിർന്ന 4 ക്യാബിനറ്റ് മന്ത്രിമാരും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും കര, നാവിക, വ്യോമസേന, അർദ്ധസേന തലവന്മാരും റോ, NTRO, IB എന്നീ ചാര സംഘടനകളുടെ തലവന്മാരും കോസ്റ്റ് ഗാർഡ് തലവനും പങ്കെടുത്ത വിപുലമായ ഈ യോഗത്തിൽ pulwama ആക്രമണത്തിനുള്ള തിരിച്ചടി എത്രയും വേഗം പാകിസ്ഥാന് നൽകാനുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ പ്രധാനമന്ത്രി ശ്രീ narendra modi ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ശ്രീ അജിത് കുമാർ ഡോവലിന് നിർദ്ദേശം നൽകി. ഇത്തരത്തിലൊരു നിശ്ചയമുണ്ടായതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്ക് മുന്നിലും modi സർക്കാർ തീർത്തും മൗനത്തിലുമായിരുന്നു. പാക് പിന്തുണയുള്ള ഭീകര പ്രസ്ഥാനമായ ജെയ്ഷെ മുഹമ്മദിനെതിരെ ഒരു തിരിച്ചടി തന്ത്രം മെനയാൻ പ്രധാനമന്ത്രി modi യുടെ നേതൃത്വത്തിൽ നടന്ന കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാ സമിതി യോഗം തന്നെ ചുമതലപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവൽ സൗത്ത് ബ്ലോക്കിലെ തന്റെ വാർ റൂമിൽ സായുധ സേനാ തലവന്മാരുമായും ചാരസംഘടനാ തലവന്മാരുമായും മണിക്കൂറുകൾ നീണ്ട രഹസ്യ ചർച്ചകൾക്ക് തുടക്കമിട്ടു. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലേക്കും കടന്നുകയറി അവിടെയുള്ള ഭീകര താവളങ്ങളെ ഒരു കമാൻഡോ ഓപ്പറേഷനിലൂടെ തകർക്കുന്ന സർജിക്കൽ സ്ട്രൈക്കിന് കരസേനാ മേധാവിയായിരുന്ന ജനറൽ ബിപിൻ റാവത്ത് സൈന്യത്തിന്റെ സന്നദ്ധത ഡോവലിനോട് അറിയിച്ചപ്പോൾ ഈ ഭീകര താവളങ്ങളിലേക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തുന്നതും കൃത്യതയുള്ള ഒരു എയർ സ്ട്രൈക്കിന് തങ്ങൾ ഏത് സമയവും തയ്യാറാണെന്നായിരുന്നു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനോടുള്ള വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ BS ധനോവയുടെ മറുപടി. കര വ്യോമസേനകളുടെ ഏതു നീക്കത്തിനും സഹായകമായി നാവികസേനയും പിന്നണിയിൽ തയ്യാറാണെന്ന് അതിന്റെ മേധാവി അഡ്മിറൽ സുനിൽ ലാംബയും ഡോവലിനെ സമ്മതമറിയിച്ചതോടെ പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും കടന്നുകയറി ആക്രമണം നടത്തേണ്ട ഭീകരതാവളങ്ങൾ ഏതെന്ന് നിർണയിക്കാൻ അദ്ദേഹം ഇന്ത്യയുടെ ചാരസംഘടനാ മേധാവികളോട് ആവശ്യപ്പെട്ടു. വ്യക്തമായ ഇന്റലിജൻസ് ഇൻപുട്ടുകളുടെ അടിസ്ഥാനത്തിൽ എവിടെ, എങ്ങനെ, ഏതു സേനയെ ഉപയോഗിച്ച് പ്രഹരിക്കണം എന്നുള്ള അന്തിമ തീരുമാനമെടുക്കാനായിരുന്നു ഡോവൽ ഇവരോട് ഇങ്ങനെ പറഞ്ഞത്. കുറഞ്ഞത് 8 ദിവസമെങ്കിലും എടുത്ത് മാത്രമേ പ്രഹരസ്ഥാനങ്ങളായി കണക്കാക്കേണ്ട പാക് ഭീകര താവളങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ കര, ആകാശം, ബഹിരാകാശം എന്നിവിടങ്ങളിലായി വിന്യസിച്ചിട്ടുള്ള തങ്ങളുടെ സംവിധാനങ്ങളിൽ നിന്നും ലഭ്യമാക്കാനാവൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ആവശ്യത്തോടുള്ള IBയുടെയും റോയുടെയും NTROയുടെയും തലവന്മാരുടെ മറുപടി. അതോടെ കാലവിളംബമേതുമില്ലാതെ തന്നെ രാജ്യത്തിന്റെ ശത്രുക്കൾക്കെതിരെയുള്ള ഈ പോരാട്ടത്തിന് സഹായകമായ ഇന്റലിജൻസ് ഇമേജറികളും മറ്റു രഹസ്യ വിവരങ്ങളും സൈന്യത്തിന് ശേഖരിച്ചു നൽകാൻ ശ്രീ ഡോവൽ ഇവരോട് ഉത്തരവിട്ടു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നിർദ്ദേശം ലഭിച്ചതും ഇന്ത്യയുടെ സാങ്കേതിക ചാര സംഘടനയായ നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ അവരുടെ 9 അതിനൂതന ചാര ഉപഗ്രഹങ്ങളെയാണ് പാകിസ്ഥാന്റെ സർവ്വമേഖലകളിലും നിരീക്ഷണം നടത്താൻ നിയോഗിച്ചത്. പാക് ഭൂമിയുടെ മുക്കും മൂലയും വരെ അരിച്ചു പെറുക്കാൻ ശേഷിയുള്ളവയായിരുന്നു ഈ ഉപഗ്രഹങ്ങൾ എന്നതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള NTRO ക്യാമ്പസുകളിലെ സാറ്റലൈറ്റ് കൺട്രോൾ സെന്ററുകൾക്ക് നിശ്ചിത സമയക്രമങ്ങളിൽ ഇവയിൽ നിന്നുള്ള ശത്രു പ്രദേശങ്ങളുടെ റിയൽ ടൈം ഇമേജറി ഇന്റലിജൻസ് ഇൻപുട്ടുകൾ ഇടതടവില്ലാതെ കിട്ടിക്കൊണ്ടിരുന്നു. സമാന്തരമായി ഇന്ത്യയുടെ വൈദേശിക ചാര സംഘടനയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ ഫീൽഡ് ഇന്റലിജൻസ് യൂണിറ്റുകൾ പാകിസ്ഥാനിലുള്ള അവരുടെ നെറ്റ്വർക്കുകളിൽ നിന്ന് അവിടെ സജീവമായിരിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ ഓരോ നീക്കവും കൃത്യമായി ചോർത്തിയെടുത്തു. കൂടാതെ NTROയുടെ ആളില്ലാ ചാരവിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് പാക് അധിനിവേശ കാശ്മീരിലുള്ള മുസാഫറാബാദിലും ചക്കോത്തിയിലും അതിനു വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബാലാക്കോട്ട്, പാക് പഞ്ചാബിലെ ബഹവൽപൂർ എന്നിവിടങ്ങളിലെ സകല തീവ്രവാദി ക്യാമ്പുകളെയും മാപ്പ് ചെയ്തിരുന്നു. ഇതിന് പിൻബലമായി തൊട്ടടുത്ത ദിവസങ്ങളിൽ റോയുടെ സിഗ്നൽ ഇന്റലിജൻസ് വിമാനങ്ങൾ ബാലക്കോട്ട് മേഖലയിലെ ഒരു വലിയ കെട്ടിടത്തിൽ നൂറുകണക്കിന് മൊബൈൽ സിഗ്നലുകൾ ആക്റ്റീവാണെന്നും കണ്ടെത്തി.
ഇതൊരു വലിയ തീവ്രവാദ പരിശീലന കേന്ദ്രമാണെന്നും ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ അംഗങ്ങളെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിലേക്ക് കടത്തിവിടാൻ വേണ്ടി വൻതോതിൽ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നുവെന്നും റോയുടെ ഫീൽഡ് യൂണിറ്റുകൾ കൃത്യമായി സ്ഥിരീകരിച്ചതോടെ പ്രസ്തുത കാര്യങ്ങളടങ്ങുന്ന റിപ്പോർട്ട് ചാരമേധാവികൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന് കൈമാറി. അനന്തരം ഇന്ത്യയുടെ 3 സൈനിക മേധാവികളും ചാരപ്രമുഖരുമടങ്ങുന്ന ഒരു വൻ സംഘവുമായി ശ്രീ ഡോവൽ പ്രധാനമന്ത്രി narendra modi യെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായ 7 ലോക് കല്യാൺ മാർഗിലെത്തി രഹസ്യമായി സന്ദർശിച്ചു. ലഭ്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ അനുസരിച്ച് വളരെ വലുതും കൂടുതൽ അപകടകരവുമായ ഭീകര താവളങ്ങളാണ് ജെയ്ഷെ മുഹമ്മദ് സംഘടന പാക് മണ്ണിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിപ്പിക്കുന്നത് എന്നായിരുന്നു പ്രധാനമന്ത്രിക്കുള്ള ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ബ്രീഫിംഗ്. അതുകൊണ്ട് തന്നെ ഒരു മാരക പ്രഹരത്തിലൂടെ മാത്രമേ ഈ താവളങ്ങളെ ഇന്ത്യക്ക് നശിപ്പിക്കാനാവൂ എന്നായിരുന്നു ഡോവലിന്റെ വാദം. ഇത്തരം നടപടികൾ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് രാജ്യത്തിന്റെ ഇതര സേനകളേക്കാൾ ഏറ്റവും അനുയോജ്യം ഇന്ത്യൻ വ്യോമസേനയായിരിക്കുമെന്നുള്ള തന്റെ വ്യക്തിപരമായ അഭിപ്രായവും അദ്ദേഹം modi യുമായി പങ്കുവച്ചു. അതിൽ തന്നെയും ആക്രമണത്തിന് പരിമിതികളുള്ളതും വിജയസാധ്യത കുറവുമായ മറ്റു ഭീകര താവളങ്ങളേക്കാൾ കുറഞ്ഞത് 300 തീവ്രവാദികളെങ്കിലും വാസമുറപ്പിച്ചിരിക്കുന്നതും ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും സുമാർ 50 കിലോമീറ്റർ ദൂരവ്യത്യാസവുമുള്ള balakot കേന്ദ്രത്തിനെ തന്നെ ആയിരിക്കണം തീർച്ചയായും ന്യൂഡൽഹി ഉന്നമിടേണ്ടതെന്നും ഡോവൽ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടന അതിന്റെ വിധ്വംസക പ്രവർത്തനങ്ങളുടെ ഈറ്റില്ലമായി മാറ്റിയിരിക്കുന്ന ഈ കേന്ദ്രത്തിനെ ഒരു വ്യോമാക്രമണത്തിലൂടെ നാം നശിപ്പിച്ചാൽ അത് രാജ്യത്തിന് നൽകുന്ന സുരക്ഷാ നേട്ടം വളരെ വലുതായിരിക്കുമെന്നായിരുന്നു modi യോടുള്ള അദ്ദേഹത്തിന്റെ ഉപദേശം. ആധുനിക ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ചാരചക്രവർത്തിമാരിൽ ഒരാളായ അജിത് ഡോവലിന്റെ വാക്കുകളെ സംശയമേതുമില്ലാതെ അംഗീകരിച്ച പ്രധാനമന്ത്രി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കര നാവികസേനാ തലവന്മാരുടെ അനുവാദത്തോടെ വ്യോമസേനയെ ഉപയോഗിച്ച് ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന താവളമായ ബാലക്കോട്ടിനെ ആക്രമിക്കാനുള്ള ഡോവലിന്റെ പദ്ധതിക്ക് അന്തിമ അനുമതി നൽകി. പ്രധാനമന്ത്രിയുടെ അനുമതി ലഭിച്ചതും തന്റെ നേതൃത്വത്തിൽ വ്യോമസേനാ തലവൻ air chief marshal BS Dhanoa, raw തലവൻ അനിൽ ധസ്മാന, NTRO തലവൻ സതീഷ് ജ, IB തലവൻ രാജീവ് ജൈൻ എന്നിവരെ ഉൾപ്പെടുത്തി ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ തന്നെ അജിത് ഡോവൽ രൂപീകരിച്ചു. ചാര ഏജൻസികൾ നൽകുന്ന വിവരങ്ങളുടെ കിറുകൃത്യത അനുസരിച്ച് ആക്രമണ ദിവസവും സമയവും തീരുമാനിക്കുന്നതിനായിരുന്നു ഇത്. അനുബന്ധമായി ഈ പദ്ധതിയെ പിഴവുകളൊന്നുമില്ലാതെ നടപ്പാക്കുന്നതിനു വേണ്ടി വ്യോമസേനയുടെ ഏറ്റവും മികച്ച ഫൈറ്റർ വിമാനങ്ങളെ തെരഞ്ഞെടുക്കുന്നതിന് air chief marshal BS Dhanoa ന്യൂഡൽഹിയിലെ വായുഭവനിൽ ഉയർന്ന എയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ രഹസ്യയോഗവും വിളിച്ചു ചേർത്തു.
തങ്ങൾക്ക് ലഭിക്കുന്ന ഇന്റലിജൻസ് ഇൻപുട്ടുകൾ അനുസരിച്ച് ഒരു പിൻ പോയിന്റ് അക്യൂറസിയിൽ ദൂരെയുള്ള ശത്രു ലക്ഷ്യങ്ങളെ ഉഗ്രമായി ആക്രമിക്കാൻ കഴിയുന്ന mirage 2000 ഫൈറ്റർ വിമാനത്തെയാണ് ബാലക്കോട്ട് ആക്രമണത്തിന് ഈ യോഗം ശുപാർശ ചെയ്തത്. ഇവർക്ക് എയർ കവർ നൽകാൻ സുഖോയ് ഹെവി ഫൈറ്ററുകളുടെ ഒരു വ്യൂഹത്തെയും ഇന്റലിജൻസ് പാസിംഗിനായി 360 ഡിഗ്രി റഡാർ റൊട്ടേഷനുള്ള ഫാൽക്കൺ അവാക്സ് വിമാനവും 240 ഡിഗ്രി റഡാർ കവറിങ്ങിനുള്ള നേത്ര എയർബോൺ ഏർലി വാർണിംഗ് വിമാനവും നിയോഗിക്കാനും തീരുമാനമായി. കൂടാതെ മിഷന് പോകുന്ന വിമാനങ്ങൾക്ക് റിഫ്യൂവൽ സപ്പോർട്ടിനായി IL-78 aerial tanker വിമാനങ്ങളെ പറത്താനും ഇതിൽ ധാരണയായിരുന്നു. ബാലക്കോട്ടിൽ പ്രവർത്തിക്കുന്ന ജെയ്ഷെ താവളം വലിയൊരു കെട്ടിട സമുച്ചയമായതിനാൽ ഇതിനെ തകർക്കാൻ ഹെവി ഗ്ലൈഡ് ബോംബുകൾ ഉപയോഗിക്കാനായിരുന്നു വ്യോമസേനയിലെ യുദ്ധവിദഗ്ധർ നിശ്ചയിച്ചിരുന്നത്. മിഷന് പോകുന്ന വിമാനങ്ങൾക്ക് പാക് അതിർത്തി കടക്കുന്ന സമയത്ത് ശത്രുവിന്റെ അവാക്സുകൾ ഭീഷണി ഉയർത്തിയാൽ അവരെ ഉടനടി തകർത്ത് കളയാൻ എയർ കവർ കൊടുക്കുന്ന Su-30 ഫൈറ്ററുകളിൽ KS-172 നൊവേറ്റർ എന്ന അവാക്സ് കില്ലർ മിസൈലുകളെ ഘടിപ്പിക്കാനും ഇവർ മിഷൻ ടീമിന് ആജ്ഞ നൽകി. അങ്ങനെ നിരന്തരമായ ചർച്ചകളുടെയും ഒട്ടനവധി ഗൂഢദൗത്യങ്ങളുടെയും അന്തിമ വിശകലനങ്ങൾക്കു ശേഷം രാജ്യത്തെ ഏറ്റവും മുതിർന്ന വ്യോമയുദ്ധതന്ത്രജ്ഞനായ വൈസ് എയർ മാർഷൽ C ഹരികുമാറിന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാനിലെ ബാലക്കോട്ടിലേക്കുള്ള ഇന്ത്യൻ വ്യോമാക്രമണ പദ്ധതിക്ക് ഓപ്പറേഷൻ ബന്ദർ എന്ന പേരിൽ പരമഗോപ്യമായി 2019 ഫെബ്രുവരി 26-ന് അർദ്ധരാത്രിയിലേക്ക് സമയം നിശ്ചയിക്കപ്പെട്ടു. മുൻ നിശ്ചയപ്രകാരം ഫെബ്രുവരി 26-ന് അർദ്ധരാത്രി കൃത്യം 1:15-ന് മധ്യപ്രദേശിലെ ഗ്വാളിയാർ എയർബേസിൽ നിന്നും കനത്ത ആയുധങ്ങളാൽ സജ്ജമായ ഇന്ത്യൻ വ്യോമസേനയുടെ 20 mirage 2000 വിമാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഉത്തർപ്രദേശിലെ ബറേലിയെ ലക്ഷ്യമാക്കി കുതിച്ചുപൊങ്ങി. 900 കിലോഗ്രാമോളം തൂക്കം വരുന്ന ഇസ്രയേലി നിർമ്മിത സ്പേസ് 2000 ഗ്ലൈഡ് ബോംബുകളുടെ വൻ ശേഖരമടങ്ങിയതായിരുന്നു ഈ വ്യൂഹത്തിലെ 6 മിറാഷുകൾ. മിനിറ്റുകൾക്കകം ബറേലിയുടെ ആകാശത്തിന് മുകളിൽ എത്തിയ ഈ വിമാനങ്ങളെ ആഗ്രയിലെ നമ്പർ 78 സ്ക്വാഡ്രണിൽ നിന്നുള്ള 2 IL-78 aerial റിഫ്യൂവലറുകൾ അനുഗമിച്ചു. തുടർന്ന് ജമ്മു കാശ്മീരിന് നേർക്ക് നീങ്ങിയ ഈ സംഘത്തിലെ പകുതിയോളം മിറാഷുകളെ വഴിമധ്യേ ഇന്ധനം നിറച്ചുവിട്ട ശേഷം IL-78 ടാങ്കറുകൾ ഡൽഹിയുടെ ആകാശ അതിർത്തിക്കുള്ളിൽ വട്ടം ചുറ്റിക്കൊണ്ടിരുന്നു. അതേസമയം നമ്പർ 50 സ്ക്വാഡ്രണിൽ നിന്നുള്ള ഒരു ബെറീവ് അവാക്സ് ഫാൽക്കൺ വിമാനം ആഗ്രയിൽ നിന്നും ഇതേ സ്ക്വാഡ്രണിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു നേത്ര അവെക്സ് വിമാനം ഭട്ടിൻഡ എയർബേസിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുകയും മുന്നേ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഈ ഫ്ലീറ്റുകൾക്ക് ശത്രുഭീഷണികൾ ഭയക്കാതെ സുരക്ഷിത പാത ഒരുക്കാൻ ഏകദേശം 2 മണിയോടെ പഞ്ചാബിന് പടിഞ്ഞാറുള്ള ഇന്ത്യ പാക് അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപമായി ആകാശത്ത് നിലയുറപ്പിക്കുകയും ചെയ്തു.
ഇരു വിമാനങ്ങളും തമ്മിൽ ഏകദേശം 10 കിലോമീറ്റർ വ്യത്യാസമാണ് ഉണ്ടായിരുന്നത്. അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള പാക് യുദ്ധവിമാനങ്ങളുടെ എല്ലാ എയർ മൂവ്മെന്റ്സും ശ്രദ്ധാപൂർവം റീഡ് ചെയ്ത ഈ രണ്ട് അവാക്സുകളും സമയാസമയങ്ങളിൽ അവരുടെ റഡാർ സിഗ്നലുകളും വ്യോമ പ്രതിരോധ ബാറ്ററികളുടെ പൊസിഷനുകളും മിഷൻ സോർട്ടിക്ക് പോകുന്ന മിറാഷുകളെയും അവരുടെ എസ്കോട്ടുകളെയും സ്പെഷ്യൽ കമ്മ്യൂണിക്കേഷൻ പാത്തിലൂടെ അറിയിച്ചുകൊണ്ടിരുന്നു. കാര്യങ്ങളിങ്ങനെ തടസ്സമില്ലാതെ നടക്കുന്നതിനിടയിൽ തന്നെ സമയം 2:20 പഞ്ചാബിലെ ഹൽവാര എയർബേസിൽ നിന്നും ഹരിയാനയിലെ സിർസ എയർബേസിൽ നിന്നും 6 വീതം സുഖോയ് 30 ഹെവി ഫൈറ്ററുകൾ ആക്രമണ ദൗത്യത്തിനായി പോകുന്ന മിറാഷുകൾക്ക് എയർ കവർ നൽകാനായി ആകാശത്ത് വിന്യസിക്കപ്പെട്ടു. മാനമേറിയ ഈ സുഖോയികൾ പൊടുന്നനെ അവരുടെ ദിശ പഞ്ചാബിന് തെക്കുവശത്തുള്ള രാജസ്ഥാനിലേക്ക് തിരിക്കുകയും പിന്നീട് അവിടെയുള്ള ഇന്ത്യ പാക് അന്താരാഷ്ട്ര അതിർത്തിയെ കുറുകെ കടക്കുന്ന വിധത്തിൽ തങ്ങളുടെ ഗമനഗതിയെ മാറ്റുകയും ചെയ്തു. ഇത് ഇന്ത്യൻ അതിർത്തിക്കുള്ളിലെ എയർ മൂവ്മെന്റുകൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പാക് റഡാർ സ്റ്റേഷനുകളിൽ വലിയൊരു പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചത്. പാക് സിന്ധിലെ സുക്കൂറിലേക്കോ അതുമല്ലെങ്കിൽ അതിനു വടക്കുള്ള ജെയ്ഷെ മുഹമ്മദ് സംഘടനയുടെ ആസ്ഥാനമായ ബഹവൽപൂരിലേക്കോ ഇന്ത്യൻ വ്യോമസേന ആക്രമണത്തിനൊരുങ്ങുന്നു എന്നായിരുന്നു അവരുടെ ഭീതി. തൽഫലമായി പാക് പഞ്ചാബിന്റെ വ്യോമമേഖലയ്ക്കുള്ളിൽ കോമ്പാക്ട് എയർ പട്രോളിംഗ് നടത്തുകയായിരുന്ന തങ്ങളുടെ എല്ലാ F-16 ഫൈറ്ററുകൾക്കും പാകിസ്ഥാൻ വ്യോമസേന അപായ സന്ദേശം നൽകി. അതോടെ ഇവിടേക്കെത്തുന്ന ഇന്ത്യൻ വിമാനങ്ങളെ വേട്ടയാടാൻ ആർത്തി പൂണ്ട് പാക് വിമാനങ്ങൾ ബഹവൽപൂരിലേക്കും സുക്കൂറിലേക്കും കുതിച്ചു. എന്നാൽ ഇന്ത്യൻ വ്യോമസേന ഒരുക്കിയ ഒരു സമർത്ഥമായ കെണിയാണിതെന്ന് പാകിസ്ഥാൻ വ്യോമസേന അപ്പോഴും അറിഞ്ഞിരുന്നില്ല. അന്താരാഷ്ട്ര അതിർത്തിയെ ഉന്നം വെച്ച് പറന്നിരുന്ന എല്ലാ Su-30 വിമാനങ്ങളും പെട്ടെന്ന് തന്നെ അവരുടെ സഞ്ചാരപാത മാറി സ്വന്തം ബേസ് ആയ ഹൽവരയിലേക്ക് അതിർത്തിക്ക് സമാന്തരമായി തന്നെ നീങ്ങി. പാക് വിമാനങ്ങളും അവരുടെ മാതൃതാവളമായ സർഗോധ എയർബേസും രാജസ്ഥാൻ അതിർത്തിക്കടുത്ത് പറന്നുകൊണ്ടിരിക്കുന്ന Su-30 MKI ഫൈറ്ററുകളെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ അവാക്സ് വിമാനങ്ങൾ സമയം 2:45 ആയതും ഉടനടി തന്നെ ബാലക്കോട്ടിലേക്കുള്ള തങ്ങളുടെ സ്ട്രൈക്ക് മിഷൻ തുടങ്ങാൻ mirage ഫോർമേഷൻ 1നോട് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ സ്ട്രൈക്ക് ഗ്രൂപ്പിനുള്ള ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ വിമാനത്തിലെ യഥാസമയം ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള റിയൽ ടൈം ഡാറ്റ അനലൈസിംഗിലൂടെ വ്യോമസേനയുടെ പടിഞ്ഞാറൻ കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സ് ആയിരുന്നു തദവസരത്തിൽ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ തത്സമയ വിവരങ്ങൾ ന്യൂദില്ലിയിലുള്ള പ്രധാനമന്ത്രിക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും 3 സൈനിക മേധാവികൾക്കും അപ്പപ്പോൾ തന്നെ ലഭ്യവുമായിരുന്നു. പക്ഷെ പെട്ടെന്നു തന്നെ ബാലക്കോട്ടിന് തെക്കുവശത്തുള്ള മാൻഷേരയിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ ഒരു Saab airborne and early warning എയർക്രാഫ്റ്റിന്റെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ട ഇന്ത്യൻ നേത്ര അവക്സ് ഇതിനെ അവിടെ നിന്ന് പിന്തിരിപ്പിക്കാൻ ഹൽവാരയിലേക്ക് തിരിച്ചു പറക്കുകയായിരുന്ന സുഖോയ് വിമാനങ്ങൾക്ക് നിർദ്ദേശം നൽകി.
മിഷൻ തുടങ്ങാൻ തക്കം കാത്തു നിൽക്കുന്ന ഇന്ത്യൻ മിറാഷുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി ഈ പാക് അവക്സ് വിമാനം ഉയർത്തിയാൽ അതിനെ പാകിസ്ഥാന്റെ ആകാശത്ത് വെച്ച് തീർത്ത് കളയാൻ തന്നെയായിരുന്നു ഈ മിഷന്റെ ഓപ്പറേഷൻ ഹെഡായ air vice marshal Harikumar order നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ ഫയറിംഗിൽ അവക്സ് പോലുള്ള വലിയ വിമാനങ്ങളെ അഗ്നിഗോളമാക്കുന്ന നോവറ്റർ അവക്സ് കില്ലർ മിസൈലുകൾ ഘടിപ്പിച്ചിരുന്ന ഈ സുഖോയികൾ ഞൊടിയിടയിൽ തന്നെ ഉദ്ദേശ സ്ഥലത്തെത്തി. എന്നാൽ അപ്പോഴേക്കും പാകിസ്ഥാൻ അവക്സ് വിമാനം കൂടുതൽ ദക്ഷിണ ഭാഗത്തേക്ക് നീങ്ങിയിരുന്നതിനാൽ സുഖോയികൾ ഇന്ത്യൻ ആകാശത്തു തന്നെ തുടർന്നു. അതോടെ മിഷൻ ആരംഭിക്കാൻ രണ്ടാമതും ഫാൽക്കൺ വിമാനം ഈ mirage ഫോർമേഷന് നിർദ്ദേശം നൽകി. ഇത് വീണ്ടും ആവർത്തിച്ചതും നിയന്ത്രണ രേഖയിൽ പർവ്വതനിരകളുടെ മറപിടിച്ച് പാക് റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ രണ്ട് ഫോർമേഷനുകളിലായി കുറഞ്ഞത് 16 വിമാനങ്ങളടങ്ങുന്ന ഇന്ത്യൻ mirage സ്ട്രൈക്ക് ഗ്രൂപ്പുകൾ ഏകദേശം 30,000 അടി ഉയരത്തിൽ പാകിസ്ഥാന്റെ വ്യോമാതിർത്തി കടന്ന് ബാലക്കോട്ടിന് മുകളിലേക്ക് മിന്നൽ വേഗത്തിൽ പറന്നുകയറി. മൊത്തം 20 വിമാനങ്ങളുണ്ടായിരുന്ന ഈ ഗ്രൂപ്പിൽ 16 വിമാനങ്ങൾ ആക്രമണ ദൗത്യത്തിനും പിന്തുണയ്ക്കുമായി പോയപ്പോൾ ബാക്കി 4 വിമാനങ്ങൾ നിയന്ത്രണ രേഖയ്ക്കിപ്പുറമായി തന്നെ നിന്നുകൊണ്ട് മേഖലയിൽ അവരുടെ നിരീക്ഷണം ആരംഭിച്ചു. അങ്ങനെ ഇന്ത്യൻ സമയം കൃത്യം 3 മണിക്ക് ഫോർമേഷൻ 1-ലെയും ഫോർമേഷൻ 2-ലെയും 8 വിമാനങ്ങളടങ്ങുന്ന mirage സ്ട്രൈക്ക് ഗ്രൂപ്പ് ഒരു ഫ്ലയർ റിലീസിംഗ് അപ്രോച്ചിലൂടെ ജെയ്ഷ് പരിശീലന കേന്ദ്രമായ ജാബ ടോപ്പിൽ സ്ഥിതി ചെയ്തിരുന്ന 3 വലിയ കെട്ടിടങ്ങളെ സ്വന്തം ഫ്യൂസലജ് പൈലോണുകളിൽ നിന്ന് ഇസ്രയേൽ നിർമ്മിത 6 സ്പൈസ് ഗ്ലൈഡിംഗ് ബോംബുകളെ വർഷിച്ചുകൊണ്ട് ചുട്ടു ചാമ്പലാക്കി. പരമാവധി 5 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ആക്രമണം പൂർത്തിയാക്കിയ mirage ഫോർമേഷനുകൾ കനത്ത സ്ഫോടനമുണ്ടായി തീഗോളമായി മാറിയ ജാബ ഹിൽടോപ്പിലേക്ക് പാക് വിമാനങ്ങളുടെ പ്രതികരണമുണ്ടാവുന്നതിന് മുൻപ് ഉടനടി ഇന്ത്യൻ അതിർത്തിക്കുള്ളിലെ മാതൃതാവളത്തിലേക്ക് സുരക്ഷിതമായി മടങ്ങിയെത്തി. അങ്ങനെ പുൽവാമയിലെ വീരജവാന്മാരുടെ ജീവത്യാഗം രാജ്യം ഒരിക്കലും മറക്കുകയില്ലെന്നും ഇതിന് ഉത്തരവാദികളെ നിഷ്കരുണം കൊന്നു തള്ളുമെന്നും പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി narendra modi യുടെ ഉഗ്രശപഥത്തെ പാക് മണ്ണിലെ ബാലക്കോട്ടിൽ അഗ്നിശരങ്ങൾ വർഷിച്ചുകൊണ്ട് നടത്തിയ ഓപ്പറേഷൻ ബന്ദർ എന്ന പ്രത്യാക്രമണത്തിലൂടെ തന്നെ ഇന്ത്യൻ വ്യോമസേന നിറവേറ്റി. പാക് മണ്ണിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ ബന്ദർ എന്ന വ്യോമാക്രമണം പാകിസ്ഥാന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തിന് അവരുടെ മുഖത്തേറ്റ കനത്ത അടിയായിട്ടാണ് അനുഭവപ്പെട്ടത്. പാകിസ്ഥാന്റെ ഏതു ഭാഗത്തും ഏത് സമയത്തും എങ്ങനെ വേണമെങ്കിലും പ്രഹരിക്കാൻ ഇന്ത്യക്കാവുമെന്ന് ഈ സംഭവം വീണ്ടും ലോകത്തെ ബോധ്യപ്പെടുത്തി.
സർവസജ്ജമായ തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളിൽ ഊറ്റം കൊണ്ട് ഇന്ത്യയെ പലകുറി വെല്ലുവിളിച്ചിരുന്ന പാകിസ്ഥാന് ഈ തിരിച്ചടി സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നുണ്ടായ അപമാനം മറക്കാൻ 2019 ഫെബ്രുവരി 27-ന് ഇന്ത്യൻ മണ്ണിലേക്ക് പാകിസ്ഥാൻ അവരുടെ F-16 വിമാനങ്ങൾ ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തിയെങ്കിലും ശക്തമായ ഇന്ത്യൻ പ്രതിരോധത്തെ തുടർന്ന് അവയെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഈ നടപടിയിൽ അവരുടെ 2 F-16 വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിടുകയും ചെയ്തു. പാക് വിമാനങ്ങളെ നേരിടാനുള്ള നീക്കങ്ങളിൽ അബദ്ധവശാൽ നിയന്ത്രണരേഖ കടന്ന ഇന്ത്യൻ MiG-21 വിമാനങ്ങളിൽ ഒന്നിനെ അവർ തകർക്കുകയും അതിന്റെ പൈലറ്റായ അഭിനന്ദൻ വർദ്ധമനെ പിടികൂടി തടവിൽ വെക്കുകയും ചെയ്തത് ന്യൂഡൽഹിക്ക് നിരാശ നൽകിയെങ്കിലും പ്രധാനമന്ത്രി modi ഇസ്ലാമാബാദിന് നൽകിയ ശക്തമായ മുന്നറിയിപ്പിനെ തുടർന്ന് അഭിനന്ദനെ നിരുപാധികം വിട്ടയക്കാൻ പാകിസ്ഥാൻ നിർബന്ധമായത് സർവരാഷ്ട്ര സമക്ഷം ഇന്ത്യയുടെ കരുത്തിനുള്ള വലിയൊരു അംഗീകാരവുമായി. എങ്കിലും ഇന്ത്യയുടെ അപ്രമാദിത്വം തങ്ങൾ ഒരിക്കലും അനുവദിച്ചു തരില്ല എന്ന പിടിവാശിയിൽ കപടവാദങ്ങൾ അവതരിപ്പിച്ചിരുന്ന പാകിസ്ഥാൻ ബലക്കോട്ടിൽ ഇന്ത്യ നടത്തിയ ആക്രമണം ഒരു സമ്പൂർണ്ണ പരാജയമാണെന്ന് സ്ഥാപിക്കാനാണ് തുടക്കം മുതലേ ശ്രമിച്ചത്. എന്നാൽ സ്വന്തം നടപടികളെ കാര്യകാരണം സമർത്ഥിച്ച ഇന്ത്യയാവട്ടെ വ്യക്തമായ ന്യായങ്ങൾ കൊണ്ട് പാക് ആരോപണങ്ങളുടെ മുനയൊടിച്ചു. മാത്രമല്ല, കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആണവ ബ്ലാക്ക്മെയിൽ തന്ത്രത്തിലൂടെ ഇന്ത്യയെ മുട്ടുകുത്തിക്കാനുള്ള പാക് നീക്കങ്ങളെയും ബാലക്കോട്ടിൽ കാഴ്ചവെച്ച വ്യോമാക്രമണത്തിലൂടെ ഇന്ത്യ പൊളിച്ചടുക്കി. ഇതെല്ലാം ദക്ഷിണേഷ്യയിൽ അതുവരെ നിലനിന്നിരുന്ന ശാക്തിക സന്തുലനത്തെ തിരുത്തിയെഴുതുന്നതുമായിരുന്നു. ചുരുക്കത്തിൽ ജെയ്ഷെ ഭീകരർക്കും അവരെ പിന്തുണക്കുന്ന പാകിസ്ഥാനും ഇന്ത്യ നൽകിയ ഈ വമ്പൻ തിരിച്ചടി നാളിതുവരെയായി ന്യൂഡൽഹി പിന്തുടർന്നു പോന്ന നയങ്ങളിൽ നിന്നുള്ള വൻ വ്യതിയാനമാണ് ലോകം കണ്ടത്. രാജ്യത്തിനെതിരെയുള്ള ഏതു നീക്കത്തിനും ദ്രുതഗതിയിലുള്ള സൈനിക പ്രതികരണം ശത്രുക്കൾക്ക് നേരെ ഉറപ്പായും ഉണ്ടാവുമെന്ന് ഈ നടപടിക്ക് പിന്നാലെ ഇന്ത്യയുടെ രാഷ്ട്രീയ സൈനിക ചാര നേതൃത്വങ്ങൾ പ്രഖ്യാപിച്ചത് ഇതിനെ ഉദാഹരിക്കുന്ന വിധത്തിലുള്ള വലിയൊരു സന്ദേശവുമായി തന്നെ മാറി. തൽഫലമായി കൂടുതൽ ആക്രമണോത്സുകമായ ഒരു ഇന്ത്യയെ ആഗോള വിശ്വക്രമത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ ഇത് നിമിത്തമാക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വൈരികൾക്ക് മുന്നിലുള്ള സ്വന്തം കരുത്തിന്റെ താരതമ്യ വിശകലനത്തെ തുടർന്നുള്ള വർഷങ്ങളിൽ തീർത്തും അപ്രസക്തമാക്കാൻ പ്രസ്തുത സേനാ നീക്കം ഇന്ത്യയെ സഹായിച്ചുവെന്നതാണ് ഇതിൽ ഏറെ പ്രശംസനീയമായ കാര്യവും. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.